Hello guys, welcome back to my channel. അപ്പം എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം എന്താ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം ഞങ്ങളുടെ ട്രിപ്പിൻ്റെ ഡേ ടു ആണ് ഗൈസ് ഇത്. അപ്പം ഞങ്ങൾ ഡേ ടു മൂന്നാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മൂന്നാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്കാണ് ഗൈസ് ഇങ്ങനെ എന്താ മാങ്ങ അങ്ങനത്തൊക്കെ ഉണ്ടാവില്ലേ അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക്. അപ്പം ഞങ്ങൾ വിചാരിച്ചു, എനിക്കിങ്ങനെ മാങ്ങ, എനിക്ക് ഇപ്പോഴാണ് ഗൈസ് മനസ്സിലായത്, എനിക്ക് മാങ്ങയൊക്കെ ഭയങ്കര ആ ഒരു സമയത്ത് ഞാനിങ്ങനെ മാങ്ങ പിന്നെ ഇങ്ങനത്തെ നെല്ലിക്ക ഇതൊക്കെയാണ് കേട്ടോ ഇങ്ങനെ കൂടുതലും കഴിച്ചുകൊണ്ടിരുന്നത് പോകുന്നത്. എനിക്കത് വേണം വേണം തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഗൈസ് എനിക്ക് മനസ്സിലായത്, നമുക്ക് ആ ഒരു പ്രഗ്നൻസീൻ്റെ സ്റ്റാർട്ടിങ്ങൊക്കെ നമുക്കിങ്ങനത്തെ അതുകൊണ്ടായിരിക്കും തോന്നുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ മാങ്ങ വാങ്ങി. പക്ഷെ ആദ്യം വാങ്ങിയത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല കേട്ടോ. അതെന്താ പറയുക, ഒരു ഭയങ്കര എന്താ കുറച്ചുകൂടി ഇങ്ങനെ അതിലളുത്ത് പോയ പോലെ. അപ്പം ഞങ്ങളങ്ങനെ കഴിച്ചില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് മുന്നോട്ടെത്തിയപ്പോൾ വേറെ വാങ്ങി കേട്ടോ. അത് അടിപൊളിയായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പോകുന്ന വഴിക്ക് എൻ്റെ എനർജി ആകെ ഡൗൺ ആയി കേട്ടോ. ഡൗൺ ആയി എന്ന് പറയുകയാണെങ്കിൽ എനിക്കെന്താ അങ്ങനെ കൂടുതൽ സമയം ഇങ്ങനെ ഞാൻ കുറേ കുറച്ചൊക്കെ ഇങ്ങനെ ടയേർഡായിട്ട് ഉറങ്ങിപ്പോയി. അതാണ് സംഭവം. കാരണം ഞങ്ങൾ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് നൈറ്റാണല്ലോ, ഞങ്ങളൊരു സന്ധ്യക്ക് അങ്ങനെയാണ് ഇറങ്ങിയത്. അപ്പം എന്താ ആളാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഞാൻ ഫുള്ള് ഞാൻ തന്നെയാണ് കേട്ടോ. ഞാൻ ഒട്ടും ഉറങ്ങിയില്ല. എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല നൈറ്റൊക്കെ പോകുമ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ റൂമൊക്കെ നോക്കി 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 അവസാനമാണ് കേട്ടോ ഈ ഹോട്ടൽ എസ് എനിലേക്ക് എത്തിയത്. കാരണം മുന്നേ നോക്കിയതൊക്കെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇവിടെയാണ് ഞങ്ങളെ ഒരു ലെവലിനനുസരിച്ചുള്ള ഒരു ഞങ്ങൾക്ക് ഒരു ഇത് കിട്ടിയത് കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ തന്നെ ഫിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇഷ്ടമായി റൂം കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ തന്നെ ഫിക്സ് ചെയ്തു. അങ്ങനെ റൂമൊക്കെ നോക്കി കണ്ടില്ലേ, റൂം ഈ ഒരു റൂമിന് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് കേട്ടോ പറഞ്ഞത്. വേറെ ഒന്നും കൂടിയുണ്ട് താഴത്തെ ഫ്ലോറിൽ. അപ്പോൾ താഴത്തെ ഫ്ലോറിൽ നമുക്ക് വേണ്ടാന്ന് വിചാരിച്ചു. അപ്പം അവിടെ തൗസൻഡിനാണ് കേട്ടോ ഉള്ളത്. കുഴപ്പമില്ല, ഇതിൽ ഇത്ര ഇത്രയില്ല, എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളി റൂമാണ്. പിന്നെന്താ അവിടെ ബാൽക്കണിയൊക്കെ ഉണ്ട്. ഞങ്ങൾ നൈറ്റ് ഇവിടെ ഇങ്ങനെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പം പിന്നെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ രണ്ട് റൂമാണ്. ശരിക്കും ഞങ്ങൾ എന്തിനാണ് രണ്ട് റൂം എടുത്തത് എന്നാണ് ഗൈസ് ചിന്തിക്കുന്നത്. കാരണം എന്താണെന്ന് പറയുക, ശരിക്കും ഒന്നര വരെ ഞങ്ങളെല്ലാവരും ഒരു റൂമിലിരുന്നിട്ട് ഉള്ള കളിയായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് ഞങ്ങൾ അവർ റൂമിലേക്ക് പോയത്. ശരിക്കും ഞങ്ങൾക്ക് എന്താ ആ രാവിലെ ഞങ്ങൾ രാവിലെ എഴുന്നേൽക്കുകയും ചെയ്തു കേട്ടോ. അപ്പം ശരിക്കും ഒരു റൂം മതിയായിരുന്നു എന്നിങ്ങനെ ചിന്തിച്ചു. അപ്പം അതിനുശേഷം ഞങ്ങൾ പിന്നെ പുറത്തിറങ്ങി. പിന്നെ ഫുള്ള് നടത്തം തന്നെയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു.
ഹണിമൂൺ ട്രിപ്പാണെന്നേ ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ശരിക്കും ഒരു എന്താ പറയുക, ഫ്രണ്ട്സായിട്ടിങ്ങനെ പോയില്ലേ, അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾക്ക് തോന്നിയത്. ഫുൾ വൈബായിരുന്നു. പിന്നെ അവിടെ തണുപ്പ് എന്ന് പറയുകയാണെങ്കിലില്ലേ, പിന്നെ ഏട്ടനൊക്കെ ഉണ്ട് ഷർട്ടിൻ്റെ എന്താ പറയുക ഇതൊക്കെ താഴ്ത്തി കിട്ടുന്നത്. എനിക്ക് വലിയ അത്ര വലിയ ഫീലാവുന്നില്ല കേട്ടോ. എനിക്ക് ഭയങ്കര രസമായിരുന്നു ആ തണുപ്പത്തൊക്കെ എനിക്കിങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നല്ല നല്ല രീതിക്ക് തന്നെ എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ അങ്ങനെ നല്ല ചൂടുള്ള മുട്ട ബുൾസൈ ബുൾസൈ ഒക്കെ കഴിച്ചിങ്ങനെ ഇരുന്നു. പിന്നെ എല്ലാവരും ഭയങ്കര എന്താ പറയുക ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ സ്വെറ്ററൊക്കെ ഇട്ടിട്ട് പോകുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കും, ഞാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ, ഇതെന്താ ഇങ്ങനെ, എനിക്കത്ര വലിയ എനിക്ക് ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ ശരിക്കും നമ്മ നമുക്ക് തണുപ്പ് എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ പോയ സമയം ഫെബ്രുവരി അല്ലേ, ഭയങ്കര ഓവറായിട്ടൊന്നും ഇല്ല കേട്ടോ. നമുക്ക് എന്താ പറയുക, എനിക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ ഒരു ഈ നമ്മുടെ ഈ ട്രിപ്പ് കഴിഞ്ഞിട്ടുള്ള അടുത്ത ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷേ രണ്ട് ഫുൾ ക്യാൻസൽഡാണ് ഗൈസ്. അതിൻ്റെ റീസൺ ഞാൻ പറയാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് ഹോട്ടലിൻ്റെ അടുത്ത് തന്നെ ഒരു ബേക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയിട്ട് ഞങ്ങളെന്താ ചെറുതായിട്ടിങ്ങനെ അവർ കോഫിയൊക്കെ കുടിച്ചു കേട്ടോ. എനിക്കിഷ്ടമല്ല കോഫി. അപ്പോൾ അങ്ങനെ അവർ കോഫിയൊക്കെ കുടിച്ചു. പിന്നെ ഞാൻ എന്താ ഓർഡർ ചെയ്തത് എനിക്ക് ഓർമ്മയില്ല. എനിക്കൊന്ന് ഈ കേക്കിൻ്റെ പീസായിട്ടാന്ന് തോന്നുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ അവസാനത്തെ മൊമെൻറ്റാണ് ഗായ്സ് ഇത്. അപ്പോൾ ഞങ്ങളിവിടുന്ന് കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. പക്ഷേ ആൾക്ക് കുറച്ച് എന്താ പറയുക, അത്ര അങ്ങ് ഇഷ്ടമല്ല വീഡിയോസ് ഫോട്ടോസൊന്നും എടുക്കുന്നത്. പക്ഷേ എനിക്കിഷ്ടമുള്ളതുകൊണ്ട് അങ്ങനെ എതിർപ്പൊന്നും പറയില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് പോയി ഗുഡ് നൈറ്റ് പറഞ്ഞ് കിടന്നു. അങ്ങനെ ഇതിപ്പം മോർണിംഗ് ആയി കേട്ടോ. മോർണിംഗ് ഏറ്റവും വലിയ കോമഡി എന്താ വെച്ചാൽ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങി. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയിട്ട് നോക്കുമ്പോൾ അപ്പോഴാണ് ഗൈസ് ഞങ്ങൾ ആ സത്യം മനസ്സിലാക്കിയത്. എവിടെയും നമുക്ക് ഹോട്ടലൊന്നും ഓപ്പൺ അല്ല, ഒന്നും കഴിക്കാൻ വേണ്ടി കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങളങ്ങനെ അവിടുന്ന് വെക്കേറ്റ് ചെയ്ത് എവിടെയെങ്കിലും ഉണ്ടോയെന്ന് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പോയി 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 പക്ഷേ ഞങ്ങൾക്ക് ലൈറ്റായിട്ട് ഉഴുന്നുവട എങ്ങനെയാണെന്ന് തോന്നുന്നു കിട്ടിയത്. ലൈറ്റായിട്ട് കഴിക്കാൻ വേണ്ടി പറ്റി. വിശപ്പ് അങ്ങനത്തെ ദിവസം നമുക്ക് ഭയ ഭയങ്കരമായിട്ട് വിശപ്പായിരിക്കില്ലേ. അപ്പം ഒന്നും കഴിക്കാൻ വേണ്ടി പറ്റിയില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ എന്താ തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ലൈറ്റായിട്ട് കിട്ടി. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ ഓരോരോ ഷോപ്പൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ അവിടെയൊക്കെ കയറി പിന്നെ ചോക്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ വാങ്ങി കേട്ടോ. അത് വാങ്ങി എന്നല്ലാതെ വീട്ടിൽ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കുക എന്നല്ലാതെ ഒന്നും കഴി ഞാൻ കഴിച്ചില്ല കേട്ടോ. അതങ്ങനെ തന്നെ ഉണ്ടായിനി. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഇരവികുളത്ത് പോയി കേട്ടോ. അവിടുന്ന് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ അവിടത്തേക്ക്. അപ്പം അവിടെ പോയി. അപ്പോൾ എനിക്ക് വേറെ എവിടെയും പോകാൻ പറ്റാത്ത ഭയങ്കര വിഷമം. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് അടുത്ത പ്രാവശ്യം പോകാമെന്ന്. അങ്ങനെ ഞങ്ങളുടെ മൂന്നാർ ട്രിപ്പ് ഇവിടെ എൻഡ് ചെയ്യാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ ആലപ്പുഴയിലേക്കാണ് കേട്ടോ പോയത്. അവിടെ പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, ബോട്ടിൽ കയറണം അങ്ങനെയൊക്കെ. അപ്പം ഞങ്ങൾ വിചാരിച്ചു അങ്ങോട്ടേക്ക് പോകാമെന്ന്. അപ്പം ഇങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് വിട്ടു കേട്ടോ. അപ്പം നമ്മുടെ മൂന്നാർ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യുകയാണ്.